അതെ സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ കല്ലുവിൻ്റെ first day at L K G, sorry pre K G ആണ്. ഞങ്ങൾ അവനെ anganwadiയിലാണ് ചേർത്തത്. വീടിൻ്റെ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ ഒരു വാക്കബിൾ ഡിസ്റ്റൻസിലൊരു ടു ടു ത്രീ മിനിറ്റ്സ് അപ്പുറത്ത് ഒരു anganwadi ഉണ്ട്. അപ്പം ഞങ്ങൾ കല്ലുവിനെ അവിടെയാണ് ചേർത്തത്. ഇത് ഞാൻ ജൂൺ മൂന്നിനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്നായിരുന്നു പ്രവേശനോത്സവം. പിന്നെ ഇപ്പോഴാണ് ഫോണൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനും എടുക്കാനുള്ളൊരു സമയമൊക്കെ കിട്ടിയത്. അപ്പം എന്താ പറയുക, ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. ഞങ്ങൾ കല്ലുവിൻ്റെ കൂടെ ഈ ഒരു ത്രീ ഇയേഴ്സ് അവന് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഈ ട്വൻറ്റി സെക്കൻഡിനാണ് കംപ്ലീറ്റ് ആവുന്നത്. ഈ ഇത്രയും കാലം വീട്ടിൽ അടിച്ച് പൊളിച്ച് ഫുൾ ടൈം പുറത്ത് പോയി മാളിൽ പോയി പ്ലേ പ്ലേ ഏരിയയിലൊക്കെ പോയി കളിച്ചുകൊണ്ട് നടന്നൊരു കൊച്ചിനെ പിടിച്ചിട്ടാണ് നമ്മൾ നാല് ചുവരുള്ള ഒരു മുറിയിലേക്ക് ഇടാൻ പോകുന്നത്. ആ anganwadi എന്ന് പറയുമ്പം ഭയങ്കര ഫ്രീ ആണ്. ഒരുപാട് ടോയ്സും കുട്ടികൾ ടീച്ചേഴ്സൊക്കെ അടിപൊളിയാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഒക്കെ അടിപൊളിയാണ്. എന്നിരുന്നാൽ കൂടി എന്നും ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് മുഖങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവനിനി ഇതുവരെ കാണാത്ത കുറേ ആൾക്കാരെ കാണാൻ പോവാണ്. കുറേ ഫ്രണ്ട്സുമായിട്ട് കുറച്ചുകൂടെ മിങ്കിളാവാൻ പോവാണ്. നല്ല ടെൻഷനുണ്ട്, കാരണം അവൻ അത്ര സോഷ്യൽ സോഷ്യലാണ്, എന്നിരുന്നാൽ കൂടി അവൻ അവൻ്റെ ഏജിലുള്ള കുട്ടികളുമായിട്ടൊന്നും അത്ര മിങ്കിൾ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പം അതെങ്ങനെയായിരിക്കും, അവനവിടെ അഡ്ജസ്റ്റ് ആവോ? പിന്നെ ഒറ്റയ്ക്കൊന്നും ഫുഡ് കഴിക്കാനൊന്നും അറിയില്ല എൻ്റെ കൊച്ചിന്. ഞാൻ അവനെ ട്രൈ ചെയ്യിപ്പി ട്രൈ ചെയ്യാറുണ്ട്, പക്ഷെ അത് സക്സസ്ഫുൾ ആയിട്ടില്ല ഇതുവരെ. അവൻ ഒന്നാമതൊരു ഫുഡ് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു കുട്ടിയല്ല, അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് കഴിക്കാനോ ഒന്നും നിൽക്കാറില്ല. ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നുള്ളിപ്പെറുക്കി കഴിക്കും, അല്ലാണ്ട് അങ്ങനെ കഴിക്കാറില്ല. അങ്ങനെ രാവിലെ അവനെ എഴുന്നേൽപ്പിച്ചു. അവനെ എഴുന്നേൽപ്പിക്കുകയൊന്നും വേണ്ട, ഒരു സെവൻ ഒ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ അവൻ തന്നെ എഴുന്നേറ്റ് വന്നോളും. എഴുന്നേൽപ്പിച്ചു. അവന് ഓൾറെഡി പറഞ്ഞ് മനസ്സിലാക്കി മൈൻഡ് സെറ്റ് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് അവൻ്റെ anganwadiയിലെ ഫസ്റ്റ് ദിവസമാണ്. അവനോട് കുറച്ച് നേരം ഇരിക്കേണ്ടി വരും, അച്ഛനും അമ്മയും ഒക്കെ അവൻ്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റു, കുളിച്ചു. രാവിലെ ഞാൻ കഞ്ഞിയാണ് കേട്ടോ കഴിച്ചത്. അവന് കഞ്ഞിയാണ് കുറച്ചും കൂടെ ഇഷ്ടം. അതാകുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് കഴിക്കുകയും ചെയ്യും, പെട്ടെന്ന് കഴിച്ച് തീരുകയും ചെയ്യും. കഞ്ഞിയും പയറ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ അതും കൊടുത്തു, ഡ്രസ്സും ചേഞ്ച് ചെയ്ത് കൊടുത്തു. അവൻ പറഞ്ഞു എനിക്ക് സ്പ്ലെൻഡറിലാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. anganwadiയിൽ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ കുറഞ്ഞ സമയത്ത് ഏട്ടൻ അവനെയും കൂട്ടി സ്പ്ലെൻഡറിൽ പോയി, ഞാനും അമ്മയും കൂടെ നടന്നു പോയി. അപ്പം anganwadiയിൽ ഞാൻ എത്തിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഏതാണ്ട് ഇതിലൊരു തീരുമാനമായി. കാരണം അവൻ്റെ മുഖമൊന്നും അത്ര ഹാപ്പി അല്ല, അത്ര പ്ലസൻ്റ് അല്ല. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു, അതിൽ നാലഞ്ച് കുട്ടികളാണ് പുതുതായിട്ട് ഉള്ളത്. ബാക്കിയൊക്കെ ഓൾറെഡി ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ വിൻറ്റേജ് ഉള്ള കുട്ടികളാണ്. അപ്പം ഇവൻ ഒരു രക്ഷയില്ല, എൻ്റെ അടുത്ത് തീരെ വരുന്നില്ല. പിന്നെ ഫുൾ ടൈം ഏട്ടൻ്റെ മടിയിൽ തന്നെ ഇരുന്നുകൊണ്ടിരുന്നത്. പപ്പ മതി പപ്പ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവന് ഈ എന്താ പറയുക, നമ്മളെ anganwadi ടീച്ചറും പിന്നെ നമ്മുടെ വാർഡ് മെമ്പറും ഒക്കെ കൂടെ ചെറിയൊരു ഇനാഗ്രേഷൻ സെറിമണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞു. അവന് ഒരു ചെറിയൊരു ഫ്ലവറിൻ്റെ ഒരു ബൊക്കെയൊക്കെ കൊടുത്തു. അത് വാങ്ങാനൊക്കെ പോയിട്ടോ. ഞങ്ങളിവിടെ ബാക്ക്, ഞാൻ പുറകിലായിരുന്നത്, അതുകൊണ്ട് എനിക്ക് അവൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവനെ ഞാൻ മാക്സിമം പുഷ് ചെയ്യുന്നുണ്ട്, കല്ലു ഹാപ്പി ആയിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഫ്ലവേഴ്സ് വാങ്ങിയിട്ട് അവൻ നേരെ വന്നത് ഏട്ടൻ്റെ അടുത്ത് തന്നെയാണ്. എൻ്റെ അടുത്ത് വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിളിക്കുന്നുണ്ട്, ആക്കുന്നുണ്ട്, പക്ഷേ ഒട്ടും മൈൻഡില്ല. പിന്നെ അവൻ അവിടെ കുറേ ചെയേഴ്സൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു, അതിലൊന്നും ഇരിക്കുന്നില്ല. എന്തൊക്കെയോ ഒരു ടെൻഷൻ അവിടെ എത്തിയപ്പോൾ തന്നെ അവൻ്റെ മനസ്സിൽ വന്നു. ഞങ്ങളൊക്കെ അവനെ അവിടെ ആക്കിയിട്ട് എങ്ങോട്ടൊക്കെയോ പോവാണ് എന്നൊക്കെ അവന് തോന്നിയിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി അവൻ്റെ വർത്താനത്തൊന്നും എൻ്റെ കൈ വിടുന്നില്ല, ഏട്ടനൊട്ടും വിടുന്നില്ല. പിന്നെ അവിടെ ബലൂൺസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കുറച്ചൊക്കെ മൈൻഡ് ഡൈവേർട്ടായി. ഒറ്റക്കൊരു ചെയറിലൊക്കെ ഇരുന്നു. എന്നാലും ഏട്ടൻ്റെ അടുത്ത് തന്നെയാണ് ഇരുന്നത്. പിന്നെ അംഗനവാടിയിലെ കുട്ടികൾക്കൊക്കെ ബുക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇവനും അവൻ്റെ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിച്ചു. അത് നേരെ ഏട്ടൻ്റെ അടുത്ത് തന്നെ വന്നിരുന്നു. എന്നിട്ട് വീണ്ടും ഭയങ്കര ഇന്നസെൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് നമുക്കൊന്നും ഓർമ്മ, ഞാൻ anganwadi പോയിട്ടില്ല, എന്നാലും ഇതുവരെ കാണാത്ത കുറേ ആ ടീച്ചറൊക്കെ അവനെ നന്നായിട്ട് അറിയാം. നമ്മൾ ഈ അമൃതം പൊടിയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ കൂട്ടാറുണ്ട്. അമ്മയാണ് പോകുന്നതെങ്കിൽ അമ്മയും അവനെ കൂട്ടാറുണ്ട്. അതുകൊണ്ട് അറിയാം. എന്നാലും അവൻ ഞാൻ, ഏട്ടൻ, അമ്മ അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ക്ലോസ്ഡ് ആയതുകൊണ്ട് എല്ലാ മക്കളും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ ചില കുട്ടികൾ കുറച്ചും കൂടെ അങ്ങനെ പരിചയമില്ലായ്മയൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അവിടെ ഭയങ്കര ഹാപ്പി ആയിട്ട് കളിക്കുന്ന ഒരുപാട് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് കുട്ടികൾ തുടക്കത്തിലേ കരഞ്ഞു. ഇവൻ തുടക്കമൊന്നും കരഞ്ഞില്ല, ഭയങ്കര കുഴപ്പമില്ലാണ്ടൊക്കെ നിന്നു. ഒരു ലഡു ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. ലഡു ഇതുവരെ കഴിക്കാത്ത കുട്ടിയാണ്, അന്ന് കഴിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഓർത്തേനി ഇവിടെ വന്നാലെങ്കിലും കുട്ടി മര്യാദയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കുമല്ലോ. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സമയം പോകുന്നത് അവനെ ഫീഡ് ചെയ്യാനാണ്. ഒത്തിരി സമയം വേണം. പതിയെ ചവച്ച് ചവച്ച് ചവച്ച്. ഞാൻ ഓർത്തു ഇതൊക്കെ anganwadi പോയാലും അവർക്കൊരു ബുദ്ധിമുട്ടാവുമോ, കുറേ മക്കളൊക്കെ ഉള്ളതല്ലേ അവിടെ. പിന്നെ അവിടെ എത്തുമ്പം ഓട്ടോമാറ്റിക്കലി ആ ഒരു വൈബുമായിട്ട് ഇവൻ അഡ്ജസ്റ്റ് ആവും. ഇപ്പോഴും ആയിട്ടില്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് ജൂൺ ഫോർട്ടീൻത്തിനാണ്. ഇന്നും കൂടെ അവൻ anganwadi എന്ന് പറയുമ്പോൾ ഉറക്കത്തിലൊക്കെ എഴുന്നേറ്റ് കരയും. ആ റോഡിലൂടെ പോലും അവനിപ്പോൾ പോകാൻ ഇഷ്ടമില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടെ ഞാൻ അവനെ അവിടെ ആക്കിയിട്ട് പുറത്തോട്ട് വന്നു.
നോക്കുന്നുണ്ട് കേട്ടാ നമ്മൾ രണ്ടാളും.
കരയുന്ന.
ഓങ്ങിട്ടല്ലേ? പിന്നെന്താ?
ആ ചെയറിലിരുത്തി എന്തോ കളിക്കാന്നുള്ള രീതിയിൽ അവനവിടെ ഇരുന്നിട്ട് അവൻ കാണാതെ ഞാൻ ഏട്ടനെയും കൊണ്ട് പുറത്തോട്ട് വരികയാണ് ചെയ്തത്. ഏട്ടനാണെങ്കിൽ പറയുന്നുണ്ട്, മോനെ നമ്മൾ വൈകുന്നേരം വരാം, ഇതൊക്കെ ഈ കുട്ടിക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം അവനിങ്ങനെ പറയും, അവന് അത്രയോട്ട് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, അവന് ഞാൻ പറയാൻ നിന്നില്ല. പക്ഷേ ഏട്ടൻ അങ്ങനെയല്ല കേട്ടോ, നേരെ ഓപ്പോസിറ്റാണ്. അവനോട് എല്ലാ കാര്യങ്ങളും പറയും, നമ്മളിങ്ങനെ പോകുന്നുണ്ട് വരുന്നുണ്ട് ഒക്കെ പറയും. ഞാനൊന്നും പറയാൻ നിൽക്കാറില്ല. അങ്ങനെ ടീച്ചർ പറഞ്ഞു കൈകൊണ്ട് ഉം പൊയ്ക്കോ പൊയ്ക്കോ കുഴപ്പമില്ല, ഇതൊക്കെ സാധാരണയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് അവൻ നേരെ ടീച്ചറുടെ മടിയിലിരുന്ന് ഇരുന്നു. കരച്ചിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. എന്നാലും എൻ്റെ ഉള്ളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏട്ടൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഏട്ടന് ഭയങ്കര വിഷമമാണ്, എന്നെക്കാളും വിഷമമാണ് ഏട്ടന്. അങ്ങനെ അവന് കിട്ടിയ ടെക്സ്റ്റ് ബുക്കൊക്കെ എടുത്ത് ഞാനും അമ്മയും വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ എത്രയാ സമയം. അല്ലെങ്കിൽ സമയം എനിക്ക് കിട്ടാറില്ല, ഒന്നിനും സമയം, എന്താ പറയുക, ഫുൾ ടൈം അവൻ്റെ പുറകെ അങ്ങനെ അങ്ങനെ ഉള്ളൊരു മൂന്ന് വർഷത്തെ ഒരു ടൈം അങ്ങനെ ആയിരുന്നു എൻ്റെത്. അതിൽ നിന്നും പെട്ടെന്ന് കുറച്ച് നേരം ഒരുപാട് നേരം കിട്ടിയതുപോലെ തോന്നി. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ച്, എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ ഒരേ വിളിയായിരുന്നു, എന്തായി എന്തായി എന്തായി. എൻ്റെ അമ്മയാണ് അവന് ഇടാനുള്ള ഡ്രസ്സ് പോലും എനിക്ക് ചൂസ് ചെയ്ത് തന്നത്, ഇതിട്ട് കൊടുത്താൽ മതി, വൈറ്റ് മതി, ഫസ്റ്റ് ഡേ അല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരു രണ്ടര ആയപ്പോൾ ഞാനും ഏട്ടനും ഇറങ്ങി. ഞങ്ങൾക്ക് അത്രയും ക്ഷമ വന്നില്ല. അപ്പോൾ ഇതായിരുന്നു അവിടുത്തെ അവസ്ഥ. ടീച്ചറെ അമ്മ വന്നിട്ട് ടീച്ചറോട് പറ. പാവണ്ട. ഇതേടെ ഉള്ള പൊന്നെ. അതോ കല്ലുവാവ ഇന്ന് എന്തൊക്കെയാ ചെയ്തേ, എന്തൊക്കെയാ വിശേഷം? എന്നെ ഏട്ടനെയും കണ്ടപ്പോൾ തന്നെ അവന് ഭയങ്കര സന്തോഷമായി. അയ്യോ എൻ്റെ സത്യം എൻ്റെ കണ്ണ് രണ്ടും നിറഞ്ഞു പോയി. ടീച്ചറേ മമ്മ വന്നിട്ടാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മമ്മ എവിടെയാ പോയേ കല്ലുബാവിനെ കൂട്ടാണ്ട് അങ്ങനെയൊക്കെ ചോദിച്ചു. കുറച്ച് അന്നത്തെ ദിവസം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, അവൻ എല്ലാവരുമായിട്ട് അഡ്ജസ്റ്റായി. വരുമ്പം നെക്സ്റ്റ് ഡേ പോകണം എന്ന് പറഞ്ഞപ്പോൾ മുഖമൊക്കെ വല്ലാണ്ട് വാടി, ഞാൻ വരൂല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അധികം സ്ട്രെസ് ചെയ്ത് പോകണം പോകണം എന്ന് ഞാൻ പറഞ്ഞില്ല, അത് നാളത്തെ കാര്യമില്ലേ, നാളെ ചിന്തിച്ചാൽ പോരെ എന്നുള്ള രീതിയിൽ അങ്ങനെ അത് വിട്ടു. പിന്നെ വരുന്ന വഴിയിൽ അവന് ചെറിയ ഒന്ന് രണ്ട് ഒരു ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു സന്തോഷിപ്പിക്കാൻ. ആരോടും ബൈ പറയാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവിടുന്ന് പോവാൻ വരാനും വലിയ താല്പര്യമില്ല, പോകാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിലെത്തി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ അവൻ്റെ സ്ഥിരം കല കലാപരിപാടിയാണിത്, അത് തുടങ്ങി.
അങ്ങനെ കല്ലുവിൻ്റെ ലൈഫിലെ പുതിയൊരു ചാപ്റ്റർ ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അവനെ ദൈവം സഹായിച്ച് നല്ല എല്ലാ ബ്ലെസ്സിങ്സും ദൈവം കൊടുക്കട്ടെ, അത്രേ പ്രാർത്ഥിക്കുന്നുള്ളൂ. നല്ലൊരു നല്ലൊരു കുട്ടിയായിട്ട് വളർന്നു വരട്ടെ, ആം, അത്രയേ ഉള്ളൂ. എനിവേ, വല്ലാത്തൊരു ദിവസമാണിന്ന്. Thank you so much.